ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മൾ വീട് വെച്ചുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നവരോ അല്ലെങ്കിൽ വീട് പണി പകുതി ഘട്ടത്തിലായവരോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തായാലും വീട് വെക്കുമ്പോൾ വയറിങ് ചെയ്യണം. വയറിങ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല കേബിളുകൾ ഉപയോഗിച്ച് ചെയ്യണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇപ്പോഴത്തെ കോപ്പറിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ വയറിങ് കേബിളുകൾക്ക്, അതായത് വയറിങ് ചെയ്യാൻ ഉദ്ദേശി ഉപയോഗിക്കുന്ന വയറുകൾക്ക് നല്ല വിലയുണ്ട്. പല തരത്തിലുള്ള കേബിളുകൾ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. ഓരോ കമ്പനിയുടെ കേബിളുകൾക്കും വിലയും വ്യത്യാസമാണ്. എന്തു തന്നെ ആയാലും നമുക്ക് നല്ല കേബിൾ ഉപയോഗിക്കുമ്പോൾ, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിൽവെക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു കേബിൾ വാങ്ങി ഉപയോഗിക്കൂ. വിൽവെക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ കേബിളുകൾ നമുക്ക് എങ്ങനെ ലഭിക്കും എന്ന് ചോദിച്ചാൽ അവർ ഓൺലൈനാണ് വിൽപ്പന, നമുക്ക് കടകളിൽ കിട്ടുന്നില്ല. അതായത് അവർ നമ്മളവരെ വിളിച്ച് ഫോണിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ അയച്ചു കൊടുത്ത് ഒരു കൊട്ടേഷൻ വാങ്ങി അതിൽ നമ്മൾ തൃപ്തനാണ് എന്ന് ബോധ്യപ്പെട്ടാൽ നമുക്ക് അവരെ വീണ്ടും കോണ്ടാക്ട് ചെയ്യാം. അവർ നമുക്ക് കൊറിയറായിട്ട് പാഴ്സൽ സർവീസിൽ നമുക്ക് സാധനം വീട്ടിലേക്ക് എത്തിച്ചു തരും. ഞാൻ കേബിൾ വാങ്ങുന്ന സമയത്ത് രണ്ട് മൂന്ന് കമ്പനികളുടെ കേബിളിന് വേണ്ടി ഒരു മൂന്ന് നാല് ഷോപ്പുകളിൽ കൊട്ടേഷൻ കൊടുത്തു. വിൽവെക്സിൻ്റെ കമ്പനിക്ക് ഞാനൊരു കൊട്ടേഷൻ കൊടുത്തിരുന്നു. അതിൽ എനിക്ക് തന്ന കൊട്ടേഷനിൽ ഏറ്റവും വില കുറച്ച് ഉള്ളത് വിൽവെക്സിൻ്റെ കേബിളിന് തന്നെയായിരുന്നു. ഞാൻ ഈ വിൽവെക്സിൻ്റെ കേബിൾ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം, എൻ്റെ പഴയ വീടിന് ഉപയോഗിച്ചിരുന്ന വയറ് വിൽവെക്സ് ആയിരുന്നു. അപ്പോൾ ആ വീട് പൊളിക്കുന്ന സമയത്ത് അതിൻ്റെ വയറിങ് ഭാഗങ്ങൾ അഴിച്ചു മാറ്റിയതും പിന്നെ എല്ലാം ചെയ്തതും ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത് അഴിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിൻ്റെ ജോയിൻറ്റുകളിലോ അല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത ഭാഗങ്ങളിലോ ഒന്നും ഈ കേബിളിന് റെസ്റ്റ് സംഭവിച്ചിട്ട് ദ്രവിച്ചു പോവുകയോ അങ്ങനെയുള്ള മറ്റ് ഡാമേജുകളൊന്നുമില്ല. ഓൾറെഡി പൈപ്പിൻ്റെ അകത്ത് കിടക്കുന്ന വയറിന് അങ്ങനെ പ്രത്യേകിച്ച് ഡാമേജുകളൊന്നും വരാനില്ല, കാരണം ആ പുതിയത് എങ്ങനെ ഇട്ടോ അതേ രീതിയിൽ തന്നെ ഉണ്ടാവും. എന്തായാലും ഈ കേബിളിന് ഞാനത് ഊരിയെടുക്കുമ്പോൾ ഏകദേശം ഒരു ഇരുപത് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. ആ സമയത്ത് അത് ഊരിയെടുക്കുമ്പോഴും ഇതിൻ്റെ ഇലാസ്തികതയൊക്കെ അതേപോലെ തന്നെ നല്ല ഫ്ലെക്സിബിളായിട്ട് അത് വഴങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ജോയിൻറ്റുകളിലേക്ക് ബ്ലാക്ക് കയറി ഇങ്ങനെ റെസ്റ്റ് പിടിച്ചിട്ട് കോപ്പറിനൊരു എന്താ പറയുക ഒരു റെസ്റ്റ് പിടിച്ചിങ്ങനെ ദ്രവിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവലുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ പല വയറിങ്ങുകൾക്ക് പഴയ പഴയ വയറിങ് അഴിക്കുന്ന സമയത്ത് സ്വിച്ചൊക്കെ മാറ്റി വെക്കാൻ വേണ്ടി നമ്മൾ അഴിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വയറിന് അത്തരത്തിലുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിൽവെക്സ് ഇട്ട് തന്നെ പുതിയ വീടും വയറിങ് ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇതെങ്ങനെ ഇവരിലേക്ക് എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ വിൽവെക്സിന്റെ ഇത് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തു വിൽവെക്സിനെ പറ്റി. എനിക്ക് ഈ കമ്പനിയെ പറ്റി യാതൊന്നും അറിയില്ല. അങ്ങനെ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് വിൽവെക്സിൻ്റെ നോക്കി, അങ്ങനെ അവിടുന്ന് ഞാൻ നമ്പർ തപ്പിയെടുത്തു, ഒരാളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം പിന്നെ എനിക്ക് അതിന് വേണ്ട ഫോളോ അപ്പ് എല്ലാം ചെയ്തു തന്നു. അങ്ങനെ ആ ഒരു വ്യക്തി മുഖാന്തരമാണ് ഞാൻ ഇതിന്റെ കൊട്ടേഷൻ കൊടുക്കുന്നതും എനിക്ക് സാധനം കിട്ടുന്നതെല്ലാം. ഞാനിപ്പോൾ ആരുടെ പേരെടുത്തോ അല്ലെങ്കിൽ കമ്പനി അങ്ങനെ പുകഴ്ത്തി കാണിക്കാനോ അതൊന്നുമല്ല, പക്ഷെ വില കുറച്ച് സാധാരണക്കാരന് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യണം, അങ്ങനെയുള്ള ഒരാൾക്ക് ഈ വിൽവെക്സിന്റെ കേബിൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. എന്തായാലും ശരി, നിങ്ങൾ നിങ്ങളുടെ വയറിങ് ചെയ്യുന്ന ആളോട് അഭിപ്രായം ചോദിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്കും നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ, ഇപ്പം ഞാനൊരു വീഡിയോ ഇട്ടുകൊണ്ട് നിങ്ങൾ തന്നെ വാങ്ങണം എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്കും നല്ലതാണെന്ന് തോന്നുന്നു എങ്കിൽ നിങ്ങൾ ആ കേബിൾ ഉപയോഗിക്കുക. പിന്നെ നമ്മളെല്ലാവരും ഇലക്ട്രിക്കൽ സാധനങ്ങൾ കോയമ്പത്തൂർ പോലെയുള്ള മാർക്കറ്റുകളിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പം ഞാൻ പറയുന്നു, കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, മോശവും നല്ലതും ഉണ്ടാവാം, അത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. പിന്നെ അവിടുന്ന് എന്തായാലും വയറിങ്ങിന് ഉപയോഗിക്കുന്ന കേബിൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. കേബിളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം മിക്സ്, അങ്ങനെ കോപ്പർ മിക്സ് കേബിളുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കേബിൾ നമ്മൾ വലിക്കുന്നത് ഒത്തിരി കഷ്ടപ്പാടുണ്ട്. കാരണം പൈപ്പിന്റെ അകത്തൂടെ എല്ലാം കയറി എല്ലാ ഏരിയയിലേക്കും ഒരു ഭാഗത്തു നിന്ന് എല്ലായിടത്തേക്കും എത്തുന്നത് വയറാണ്. അപ്പൊ നമുക്കൊരു സ്വിച്ച്, ഒരു പ്ലഗ് അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള സാധനങ്ങൾ എളുപ്പം മാറ്റി വെക്കാം. പക്ഷെ നമുക്കൊരു കേബിൾ മാറ്റണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സാധ്യമല്ല, കാരണം അത് ഒത്തിരി പണിയാണ്. അപ്പൊ കേബിള് ഏറ്റവും നല്ലത് ചെയ്യുക. സ്വിച്ച് ഇപ്പം നമ്മൾ കോയമ്പത്തൂർ പോയി വാങ്ങിയാൽ നമുക്ക് ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ഒരു അമ്പതിനായിരം രൂപയുടെ സാധനം വാങ്ങാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. അതേ സാധനം നമ്മൾ കോയമ്പത്തൂർ പോയി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ആ റേഞ്ചിൽ നമുക്ക് സാധനം കിട്ടും. ഇതിൽ ഒരു ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് താഴെ കിട്ടും. ഇതേ സാധനങ്ങൾ നമുക്ക് അവിടെ കിട്ടും. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇതേ മാർക്കറ്റിൽ നമ്മുടെ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാലും ചില സാധനങ്ങൾക്ക് കംപ്ലൈന്റ് വരാം. കോയമ്പത്തൂർ പോയി വാങ്ങിയാലും കംപ്ലൈന്റ് വരാം. പിന്നെ സ്വിച്ചുകൾ സെലക്ട് ചെയ്യുമ്പം നമ്മളിപ്പോൾ ഒരു സാധനം എടുക്കുമ്പോൾ അതൊന്ന് പൊട്ടിച്ച് നോക്കുക, അതിൻ്റെ ഉള്ളിൽ കോപ്പറാണോ അലുമിനിയം ആണോ എന്താണെന്നുള്ളതൊന്ന് പൊട്ടിച്ച് നോക്കുക. ഒന്നോ രണ്ടോ സ്വിച്ച് ഒന്ന് പൊളിച്ച് നോക്കി കൺഫേം ആയതിനു ശേഷം ആ കമ്പനിയുടെ സാധനങ്ങൾ എടുക്കുക. അതൊക്കെ നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുക, അതിനൊക്കെ ഒന്നും ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മൾ വയറിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്ന്, വിൽവെക്സിൻ്റെ വയർ യൂസ് ചെയ്യുക. സാധാരണക്കാരന് കുറച്ച് വിലയിൽ വ്യത്യാസവും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും. പിന്നെ നിങ്ങളതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ചതിന് ശേഷം പിന്നെ ഉപയോഗിക്കുക. ഇതാ ഞാൻ വാങ്ങിയിട്ടുള്ള വയറിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതാണ് കേബിള്. ഞാനിപ്പോൾ ഒരു വർഷത്തോളമായി വീട് വെച്ചിട്ട് എനിക്കിതുവരെ ഒരു വർഷമായിട്ട് എവിടെയും, ഞാൻ ഈ കഴിഞ്ഞ ദിവസം സ്വിച്ച് ഒന്ന് അഴിച്ചു നോക്കി വെറുതെ, എവിടെയെങ്കിലും ഒരു സ്ക്രൂ ചെയ്തിടത്തൊക്കെ ഇങ്ങനെ റെസ്റ്റ് ബ്ലാക്ക് കളർ കയറിയിട്ടുണ്ടോ, അങ്ങനെ സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, വിൽവെക്സിൻ്റെ കേബിൾ നല്ലതാണ്. മറ്റ് കേബിളുകൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കേബിളിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, മറ്റ് കേബിളുകളെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറ്റുന്നവർ ഈ കേബിൾ വാങ്ങാം. ഈ വിൽവെക്സിൻ്റെ കേബിൾ വേണം, നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ എന്തോ വീഡിയോസൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. വീഡിയോസ് വെച്ചാൽ ഇത് അവർ ഓൺലൈനാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അവർ പരസ്യത്തിന് വേണ്ടി ചെയ്തിട്ട് ചിലപ്പോൾ അതിൽ ഞാൻ വാങ്ങി എന്ന് പറയുന്ന അവർ ചിലപ്പോൾ ഇടയ്ക്കൊരു സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന കാണാം. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഫോൺ നമ്പർ വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ നമ്പർ വേണമെങ്കിൽ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് തരാം. നിങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ. ഞാൻ ആരെ അടിച്ചേൽപ്പിക്കുന്നതല്ല, ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞാണ്. ഏകദേശം ഒരു പത്തിരുപത് വർഷം പഴക്കം ആയ വയറിന് പോലും അങ്ങനെ ഒരു ഡാമേജ് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാനിപ്പം ഈ വയർ വാങ്ങിയത്. അപ്പോൾ എന്തായാലും ശരി, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.